സ്നേഹിച്ച് നിങ്ങൾക്ക് വേദന തരുന്നവരെ മുൻകൂട്ടി അറിയാം. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾക്ക് സ്നേഹിച്ച് വേദന തരുന്നവരെ ആദ്യമേ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. ഇത് സത്യമാണെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമായി തീരുന്നതാണ്. നിങ്ങൾ ഇങ്ങനെയുള്ളവരോട് ഇടപെടുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് സത്യമാണെന്ന്. ഇനി സത്യമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കാൻ പോകുന്ന വ്യക്തികൾ അവരിൽ ഇത് മനസ്സിലാക്കി നോക്കുക. അപ്പോൾ വ്യക്തമായി അറിയുന്നതാണ്. ഒന്ന്, നിങ്ങൾക്ക് ഒരു വിലയും തരാത്ത സ്വഭാവം ഇവരിൽ കാണാവുന്നതാണ്. നിങ്ങളെ സ്നേഹിച്ച് വേദനിപ്പിക്കാൻ പോകുന്നവരിൽ അല്ലെങ്കിൽ മുന്നോട്ട് വേദന തരാൻ പോകുന്നു എന്നുള്ളവരിൽ നിങ്ങൾക്കൊരു വിലയും തരാത്ത സ്വഭാവം ഇവർ എടുക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ മനസ്സിലാക്കി വെക്കും, എല്ലാം അറിയാം അവർക്ക്, പക്ഷേ അതിനൊന്നും ഒരു വിലയും തരില്ല. നിങ്ങൾ സ്നേഹിച്ചാൽ ആ സ്നേഹത്തിനൊരു വിലയും തരില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കൊരു വിലയും അവർ കൽപ്പിക്കില്ല. എല്ലാം അവരുടെ കാര്യങ്ങൾ അവർ പറയുന്ന കേട്ടു നിന്നോളം അവരുടെ ഇഷ്ടങ്ങൾ നടത്താനുള്ള ഒരു ഉപകരണമായി നിങ്ങൾ മാറുന്നു. ഇങ്ങനെയുള്ള സ്വഭാവമുള്ള വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ഭാവിയിൽ വേദനകൾ തരും, അല്ലെങ്കിൽ അടുത്ത് തന്നെ അവർ നിങ്ങൾക്ക് വേദന തരുന്നതാണ്. ഇവരുമായിട്ടുള്ള സ്നേഹബന്ധങ്ങൾ മുന്നോട്ട് പോകില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ട്, നിങ്ങൾ എത്ര സ്നേഹിച്ചാലും അത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ വരുന്നു. അവരെ നിങ്ങൾ ചങ്ക് കൊടുത്താണ് സ്നേഹിക്കുന്നത്, പക്ഷെ അവർക്കത് മനസ്സിലാക്കാൻ കഴിവില്ല. ഇങ്ങനെയുള്ളവർ ഹൃദയത്തിൽ സ്നേഹമില്ലാത്ത കൂട്ടരാണ്. അതായത് ചെറുതായി പറഞ്ഞാൽ കഠിനഹൃദയർ എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ളവർ നിങ്ങൾക്ക് വേദനകളെ തരത്തുള്ളൂ. നിങ്ങൾ എത്ര സ്നേഹം കൊടുത്താലും നിങ്ങൾക്ക് വേദനകൾ തരത്തേ ഉള്ളൂ. നിങ്ങൾ സ്നേഹിച്ച് വേദനിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഇവരുടെ കൂടെ ജീവിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാര്യം. മൂന്ന്, നിങ്ങൾ തമ്മിൽ എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സ്നേഹിച്ച് നിങ്ങൾക്ക് വേദന തരാൻ പോകുന്ന വ്യക്തികളുടെ കൂടെ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കും. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ഓട്ടോമാറ്റിക്കായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകൾ പല പ്രവൃത്തികളായി നിങ്ങളിലേക്ക് വരും. അത് ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ എന്ത് സംഭവിക്കും? എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കും. നിങ്ങൾ പറഞ്ഞാൽ അത് അവർക്ക് ഇഷ്ടപ്പെടില്ല, അവർ പറയുന്ന തീരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. ഇത് ഇങ്ങനെയുള്ളവരുടെ കൂടെ ജീവിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയായാൽ ആ ബന്ധം എങ്ങനെ മുന്നോട്ട് പോകും? നിങ്ങൾക്ക് വേദനകൾ മാത്രമായിരിക്കും ലഭിക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാൻ പറ്റാതെ, സ്വരച്ചേർച്ചയില്ലാതെ, അഭിപ്രായ വ്യത്യാസങ്ങൾ മാത്രമുള്ള ഒരു ജീവിതം ഇത് ഒരിക്കലും മുന്നോട്ട് പോകില്ല. പോയാൽ തന്നെ അത് വലിയ പ്രശ്നത്തിലായിത്തീരും. നാല്, നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഭാവിയിൽ വേദന തരാനുള്ളവർ നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവരുടെ സ്വഭാവം അതാണ്. തുടക്കത്തിൽ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ അവരുടെ കൂടെ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ, മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉള്ള അവസ്ഥ എന്താണ്? എപ്പോഴും നിങ്ങൾ കുറ്റങ്ങൾ ഇങ്ങനെ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കും. അവർ ചെയ്യുന്നതിന് പോലും കുറ്റങ്ങൾ നിങ്ങളുടെ ഭാഗത്തേക്ക് ഇടും. ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ ഒന്നും ഒരിക്കലും സ്നേഹിക്കാൻ പറ്റത്തില്ല. അവരുടെ കൂടെ മുന്നോട്ടുള്ള ജീവിതം ശോകമാണ്, കഷ്ടമാണ്. ഇവർ നിങ്ങൾക്ക് വേദനകൾ ഉറപ്പായും തന്നിരിക്കും. അഞ്ച്, നിങ്ങൾ അറിയാതെ വേറെ പലരെയും ഇക്കൂട്ടർ സ്നേഹിക്കാൻ ഇടവരുന്നു. നിങ്ങളോടുള്ള ആ സ്നേഹബന്ധം നിലനിൽക്കെ തന്നെ ഇക്കൂട്ടർ വേറെ പല ആളുകളെയും പോയി സ്നേഹിക്കുന്നു.
അപ്പോഴെന്ത് സംഭവിക്കും? അവരിലേക്ക് സ്നേഹം കൂടുതൽ കൊടുക്കുകയും നിങ്ങളെ മെല്ലെ തഴയാൻ തുടങ്ങുകയും ചെയ്യുന്നു. നിങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞു വരികയും ചെയ്യുന്നു. പക്ഷെ ഇക്കൂട്ടർ അവരെയും സ്നേഹിച്ച് അവരുടെ കൂടെ നിൽക്കത്തില്ല. അവിടുന്ന് മാറിപ്പോയി മറ്റു പലരെയും പിന്നെയും സ്നേഹിക്കും. ഇത് ഇവരുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെയുള്ളവർ നിങ്ങൾക്ക് ദുഃഖങ്ങൾ മാത്രമേ തരൂ. ഇന്നിവിടെ നടക്കുന്ന ഒട്ടുമുക്കാലും സ്നേഹബന്ധങ്ങളിലും ഇങ്ങനെയുള്ള അവസ്ഥകൾ സംഭവിക്കുന്നുണ്ട്. അവരെല്ലാം ദുഃഖിച്ച് തകർന്നിരിക്കുന്നുണ്ട്. ഇതൊരു സത്യമാണ്. ഇനി ചിലപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്. ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് ഒരുപാട് അനുഭവങ്ങളും ആളുകളെയും അവരുടെ സ്നേഹബന്ധത്തെയും അവസ്ഥകളെയെല്ലാം കണ്ടുകൊണ്ടാണ് ഞാൻ വ്യക്തമായി നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത്. ഇതിന് യാതൊരു മാറ്റവുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ സത്യമാണോ അല്ലയോ എന്ന്. അതിനു മുമ്പ് ആരും ഒന്നും വിശകലനം ചെയ്യാതിരിക്കുക. അനുഭവത്തിലൂടെ മാത്രം വിശകലനം ചെയ്യാൻ പഠിച്ചിരിക്കുക. അതാണ് ഏറ്റവും വലിയ ഗുരു. അനുഭവമാണ് ഏറ്റവും വലിയ ഗുരു. മറ്റുള്ളവരുടെ ഒരുപാട് അനുഭവങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ട് വ്യക്തമായി നിങ്ങളോട് എനിക്കിതൊക്കെ പറഞ്ഞു തരാൻ സാധിക്കും. അതുകൊണ്ടാണ് വ്യക്തമായി ഞാൻ ഉറപ്പിച്ചു പറയുന്നതും. ആറ്, നിങ്ങൾക്ക് അവരെ വേണം, അതുകൊണ്ട് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടാവുന്നു. ഒരു സ്നേഹബന്ധം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമാണ് വേണ്ടത്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ? നിങ്ങൾക്ക് അവരെ വേണം, അതുകൊണ്ട് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു, അവർക്ക് നിങ്ങളെ വേണ്ട എന്നുള്ളൊരു അവസ്ഥയായിത്തീരുന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ വേണ്ട, പക്ഷെ ആ വ്യക്തിയെ നിങ്ങൾക്ക് വേണം. ഇങ്ങനെയുള്ള അവസ്ഥയിൽ എത്ര ആളുകൾ പെട്ടുകിടക്കുന്നു. ഹൃദയം കൊണ്ട് അങ്ങോട്ടേക്ക് അടുത്തതിന് ശേഷം അവർ തഴയാൻ തുടങ്ങുമ്പോൾ ഈ വ്യക്തിക്ക്, സ്നേഹിച്ച വ്യക്തിക്ക് വിട്ടുപോകാനും പറ്റുന്നില്ല. ഇങ്ങനെ ഒരുപാട് വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ അവസ്ഥയിൽപ്പെട്ട് ഉഴലുന്നവർ, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ലാത്ത അവസ്ഥ. ഇവരൊക്കെ സ്നേഹിച്ച് നിങ്ങൾക്ക് ദുഃഖങ്ങൾ തരാൻ ഉള്ളവരാണ്. പക്ഷെ മുൻകൂട്ടി തന്നെ ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ അവർ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാൻ ഇക്കൂട്ടർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അവർ വേദനിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ. ഏഴ്, അവർ വലിയ ആളുകൾ എന്നുള്ള ഒരു ഭാവം നിങ്ങളോട് കാണിക്കുന്നു. അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയനുസരിച്ച് അവർ വലിയ ആളുകളാണ്, അവർ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കണം. നിങ്ങൾക്ക് സ്വന്തമായി ഒരു വ്യക്തി സ്വാതന്ത്ര്യവുമില്ല. ഇങ്ങനെ ഒരു അവസ്ഥയിൽ അവർ നിങ്ങളെ ആക്കി തീർക്കുന്നു. ഇങ്ങനെയുള്ളവരെയൊക്കെ നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് ദുഃഖങ്ങൾ തന്നിരിക്കും, അത് ഉറപ്പാണ്. മുന്നോട്ട് പോകത്തില്ല ആ ജീവിതം. എട്ട്, അവർ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കണം, അല്ലെങ്കിൽ അവർ ഇടയും. ഇതാണ് നിങ്ങൾക്ക് ദുഃഖങ്ങൾ മുന്നിലേക്ക് തരാനുള്ളവരുടെ മറ്റൊരവസ്ഥ. ഇങ്ങനെയുള്ളവർ ഉറപ്പായും നിങ്ങൾക്ക് ദുഃഖങ്ങൾ തന്നിരിക്കും. കാരണം മുന്നിലേക്ക് അവരുടെ ഈ സ്വഭാവമാണ് എടുക്കുന്നത്. അവർ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കണം, അവരെ മാത്രം നിങ്ങൾ സന്തോഷിപ്പിക്കണം, അവരുടെ അഭിപ്രായങ്ങൾക്ക് നിങ്ങൾ വില കൊടുക്കണം. നിങ്ങൾക്ക് സ്വന്തമായി ഒരു അഭിപ്രായമില്ല, നിങ്ങൾക്ക് സ്വന്തമായി ഒരു വ്യക്തി സ്വാതന്ത്ര്യമില്ല, യാതൊന്നുമില്ല. അതിന് അവർ അനുവദിക്കുകയുമില്ല. അപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്തായി തീർന്നു? നിങ്ങളിങ്ങനെ ജീവിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതോ ഒരു സ്നേഹത്തിൻ്റെ പേരിൽ സ്വയം ഹനിക്കപ്പെട്ട് ജീവിക്കുന്നു. ഇങ്ങനെയൊരു അവസ്ഥയായി തീരും. ഇതൊക്കെ മുൻകൂട്ടി മനസ്സാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവർ നിങ്ങൾക്ക് വേദന തരാനുള്ളവരാണ് എന്ന് മനസ്സാക്കിയിരിക്കുക. അവരെയൊക്കെ ആ രീതിയിൽ ഡീൽ ചെയ്യാൻ നിങ്ങൾ പഠിച്ചിരിക്കുക. ഈ എട്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ സ്നേഹത്തിലൂടെ വേദന തരുന്നവരെ നിങ്ങൾക്ക് മനസ്സാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.